വിവാദം ഉണ്ടാക്കുന്നതിലപ്പുറം നമ്മൾ ജാഗരൂകരാകണം. വിദ്യാഭ്യാസത്തിനെന്ന പേരിൽ നമ്മളെ പെണ്ണുങ്ങളെ കൊണ്ടുപോയിട്ട്, നമ്മളെ മക്കളെ കൊണ്ടുപോയിട്ട് അവർ ശുദ്ധ മതേതരത്വത്തിലേക്കും മതവിരുദ്ധതയിലേക്കും നയിക്കുകയും തട്ടം വേണ്ട, വസ്ത്രം വേണ്ട, മറ്റേത് വേണ്ട, മറിച്ചത് വേണ്ട എന്ന് പറയുന്ന ഒരു ചിന്താഗതിയിലേക്ക്, എല്ലാവരും ഒരുപോലെ എന്ന ഒരു ചിന്താഗതിയിലേക്ക്, ഇനി ആണും പെണ്ണും എന്ന വേർതിരിവ് തന്നെ വേണ്ട, പേരും വേണ്ട, മറ്റൊന്നും വേണ്ട എന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് എത്തിക്കുന്നതിൽ നമ്മുടെ മതേതരത്വത്തിന്റെ ആളുകൾക്ക് ഒരുപാട് മുന്നോട്ട് പോയിട്ടുണ്ട് അവർ ആ വിദ്യാഭ്യാസത്തിന്. അത് അത്തരം ആളുകൾ വിദ്യാഭ്യാസം കൈകാര്യം ചെയ്ത് ഇനിയും നീണ്ടുപോവുക, കുറെ കാലങ്ങൾ പോയാൽ ഇതിലൊക്കെ അപ്പുറം വരും, അങ്ങനെയുള്ളൂ. അല്ലെങ്കിൽ ആ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മൾ ശരിക്കും ജാഗരൂകരാവുകയും മക്കളെ വിദ്യാഭ്യാസത്തിനയക്കുമ്പോൾ ഇസ്ലാമിക ബോധം നിലനിൽക്കണമെന്നുള്ളവർ, ഇസ്ലാമിക സംസ്കാരം നമ്മുടെ മക്കളിൽ നിലനിൽക്കണമെന്നുള്ളവർ പ്രത്യേകം ശ്രദ്ധിച്ചുകൊണ്ട് ഭൗതിക വിദ്യാഭ്യാസം, പൊതുവിദ്യാഭ്യാസം നൽകുന്ന കാര്യം പ്രത്യേകം പരിഗണിക്കണം. സങ്കലന വിദ്യാഭ്യാസം നമുക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ നമ്മൾ മതവിദ്യാഭ്യാസം ഒറ്റക്ക് മദ്രസകൾ ഉണ്ടാക്കി ഒത്തുപള്ളികൾ ഉണ്ടാക്കിക്കൊണ്ട് സ്കൂളിലെ പൊതുവിദ്യാഭ്യാസത്തിൽ നിന്ന് മതവിദ്യാഭ്യാസം എടുത്തു കളഞ്ഞപ്പോൾ ചെയ്തതുപോലെ ഒറ്റക്കുള്ള പൊതുവിദ്യാഭ്യാസത്തിന്റെ കാര്യം കൂടി ആലോചിക്കേണ്ടി വരുന്നിടത്താണ് സംഭവമെങ്കിൽ നമ്മുടെ മതസംഘടനകളിൽ അക്കാര്യം ഉണരുകയും ചിന്തിക്കുകയും യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ട് അതിനനുസരിച്ച് ജാഗരൂകരാവുകയും സമൂഹത്തെ ജാഗരൂകമാക്കുകയുമാണ് വേണ്ടത്. അല്ലാതെ മറ്റു വിവാദങ്ങൾ കൊണ്ടൊന്നും പ്രയോജനമില്ല.